ഇത് നയനയുടെ കടുത്ത ഭീഷണി. നയനയെ വരുതിയിലാക്കാൻ ആദർശും patharamattu ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നയന ആദർശ് ഇങ്ങനെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുകയാണ്. നയനയുടെ ആ ഉള്ളിലത്തെ ആ ഒരു പ്രശ്നം എന്തെന്നറിയാൻ ഇങ്ങനെ നയനയെ ചുറ്റിപ്പറ്റി തന്നെ നടക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആദർശിനെ കേൾപ്പിക്കാൻ വേണ്ടി തന്നെ നയന മനഃപൂർവ്വം ഒരു ഫോണെടുത്തൊരു കൂട്ടുകാരിയെ വിളിക്കുന്നതായി അഭിനയിക്കുകയും എന്നിട്ട് അതിലിങ്ങനെ പറയുന്നുണ്ട്, എന്താടി നിന്റെ ഭർത്താവും അമ്മായിയമ്മയും നിന്നെ ഒരു വിധത്തിലും ജീവിക്കാൻ അനുവദിക്കുന്നില്ലേ? എന്നാൽ അവർക്കെതിരെ കേസിന് പോടി, ഒരു വിധത്തിലും നിനക്ക് എന്താ പറയുക സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അയാളങ്ങോട്ട് കൊന്നു കളയടി എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിങ്ങനെ ആദർശ് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ നയന തന്നെയാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കി നിൽക്കുന്ന രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ജലജയും ദേവയാനിയും തമ്മിലുള്ള ഒരു വാക്പോര് തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ദേവയാനി പറയുന്നത് വേറൊന്നുമല്ല, ഓ അവളെ കാണാതായപ്പോൾ എൻ്റെ ആ പേരക്കിടാവ് നഷ്ടമായല്ലോ എന്നും പറഞ്ഞായിരുന്നു അവളുടെയും മോൻ്റെയും ആ ഒരു അഭിനയം. ഇപ്പോൾ അവൾ തിരികെ വന്നപ്പോൾ അവളെ നോക്കാൻ പോലും അവൾക്ക് പറ്റുന്നില്ല എന്നും പറഞ്ഞിങ്ങനെ ജലജ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട് നവ്യയെ നോക്കാത്ത കാര്യത്തിൽ. ശേഷം നമ്മുടെ നവ്യ ഇങ്ങനെ പടിയിറങ്ങി വരുന്ന നേരം ആ പടിയിൽ നിന്നും ഇങ്ങനെ നിലത്ത് വീഴുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ നവ്യയുടെ ആ ഒരു കള്ളം ഇനി പറയേണ്ടി വരത്തില്ല. എന്ന് വെച്ചാൽ ആ ഒരു വീഴ്ചയിൽ എന്തായാലും കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് ആ ഒരു വരുത്തി തീർക്കാനുള്ളൊരു ശ്രമമായിരിക്കാം നവ്യയുടേത്. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.